അധ്വാനിക്കുന്നവരെയും ഭാരം ചുമക്കുന്നവരെയും തേടിയ ക്രിസ്തുവിനെ നാം എവിടെയാണ് അന്വേഷിക്കുന്നത്? ഗോപുരങ്ങളിലും കൊട്ടാരക്കെട്ടുകളും പണിതുയർത്തുമ്പോൾ ദൈവം അവിടെയുണ്ടെന്ന ഉറപ്പോടെ ദൈവം വസിക്കുന്ന ആലയത്തിലേക്ക് സ്വാർത്ഥരഹിതമായി കടന്നു ചെല്ലുവാൻ നമ്മുടെ മനസ്സിനാവുമോ? കടന്നുപോകുന്ന ഏവരുമേ നിങ്ങൾക്കിതേതുമില്ലേ എന്ന ചോദ്യം ആവർത്തിച്ച് ഉരുവിടുവാൻ നമ്മുടെ മനസ്സിന് സാധിക്കുമോ? ആരെ അനുഗമിച്ചിട്ടാണ് ഇവയെല്ലാം നാം ഉണ്ടാക്കിയത്? എന്ത് ബാഹ്യ പ്രകടനമാണ് നാം എപ്പോഴും കാണിക്കുന്നത്? ദസ്തവേസ്കി എന്ന റഷ്യൻ എഴുത്തുകാരന്റെ കാരസോമ സഹോദരന്മാർ എന്ന നോവലിലെ ഐവാൻ എന്ന കഥാപാത്രം തന്റെ സഹോദരൻ അലോഷിയോട് പറയുന്നതായുള്ള ഒരു കഥയുണ്ട്. കുപ്രസിദ്ധ മതവിചാരണയുടെ കാലത്ത് യേശുവിന് ഭൂമിയിലേക്ക് വരാൻ തോന്നി. അങ്ങനെ നിലാവ് പൊഴിയുന്ന ഒരു രാത്രിയിൽ സ്പെയിനിലെ ഒരു നഗരത്തിൽ കൂടി ക്രിസ്തു നടക്കുകയാണ്. ആ സമയത്താണ് അപരിചിതനായ ഈ ചെറുപ്പക്കാരനെ കണ്ട ഒരാൾ അവനെ പിടിച്ച് സംഘപ്രമാണിയുടെ മുമ്പിൽ എത്തിച്ചു. വൃദ്ധനായ സംഘപ്രമാണി യേശുവിനെ ഉൾമുറിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. നിന്നെ ഞാൻ തിരിച്ചറിഞ്ഞിരിക്കുന്നു. എങ്ങനെയൊക്കെ വേഷം മാറി നടന്നാലും നിന്റെ മുഖത്തെ ദിവ്യമായ പ്രകാശം നിന്നിൽ നിന്ന് മറയ്ക്കാനാകുമോ? ഈ നഗരം മൊത്തം കണ്ടല്ലോ, എത്രയെത്ര സ്ഥാപനങ്ങളാണ്, എത്രയെത്ര അമ്പരചുംബികളായ സൗധങ്ങളാണ് ഞങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്. എല്ലാം നിന്റെ പേരിൽ ഞങ്ങൾ നിർമ്മിച്ചതാണ്. നിന്റെ വഴിയിൽ നടന്നാൽ ഇവ ഉണ്ടാക്കാൻ സാധിക്കില്ല. പണ്ട് മരുഭൂമിയിൽ വെച്ച് ഒരുവൻ നിന്നെ പരീക്ഷിച്ചില്ലേ? അവന്റെ വഴിയിൽ നടന്നിട്ടാണ് ഞങ്ങൾ ഇതെല്ലാം ഉണ്ടാക്കിയത്. പക്ഷെ എല്ലാം നിന്റെ പേരിലാണ്. അതുകൊണ്ട് ദയവായി ഉപദ്രവിക്കരുത്, നീ മടങ്ങിപ്പോകണം. യേശു സംഘപ്രമാണിയുടെ ചുക്കിച്ചുളിഞ്ഞ കവളിൽ ഉമ്മ നൽകിയിട്ട് സ്വർഗത്തിലേക്ക് മടങ്ങിപ്പോയി. കഥയിലെ പരിഹാസം ആസ്വദിക്കുമ്പോൾ തന്നെ നാം ചിന്തിക്കണം, നാം എവിടെയാണ് ക്രിസ്തുവിനെ തിരയുന്നത്? അവൻ എവിടെ പാർക്കുന്നു എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്? ആരുടെ വഴിയിൽ നടന്നിട്ടാണ് നാം സൗധങ്ങൾ നിർമ്മിക്കുന്നത്? ആരോടുള്ള ഐക്യദാർഢ്യമാണ് ഈ അമ്പരചുംബികളിലൂടെ നാം പ്രഖ്യാപിക്കുന്നത്? നമുക്കൊരു മാറ്റമുണ്ടാവണം.